ഹാപ്പി ഇംഗ്ലീഷ് എന്ന പരിപാടി മൗക്കോട് ജി എൽ പി സ്കൂളിൽ ആരംഭിച്ചു.
This news is brought to you by.
Anoop Gold, main road, Cherupuzha.
വ്യത്യസ്തമായ രീതിയിൽ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഹാപ്പി ഇംഗ്ലീഷ് എന്ന പരിപാടി മൗക്കോട് ജി എൽ പി സ്കൂളിൽ ആരംഭിച്ചു. വെസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അനു ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളിലും വളരെ മികവുറ്റ പ്രവർത്തനങ്ങളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏത് ആളോടും കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പരിജ്ഞാനം നമ്മുടെ സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ കൈവരി.
ചിറ്റാരിക്കാൽ ഉപജില്ല എ ഇ ഒ ജസീന്ത ജോൺ വിശിഷ്ടാതിഥിയായിരുന്നു. ഹാപ്പി ഇംഗ്ലീഷ് കോഴ്സിനെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലും രക്ഷിതാക്കൾക്കുള്ള ക്ലാസ്സിനും സി ഡി ജോയ് നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് മെമ്പർ അനുവിനുള്ള സ്നേഹോപഹാരം പി ടി എ പ്രസിഡന്റും സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ചിറ്റാരിക്കാൽ സബ് ജില്ലയിൽ നിന്നും വിരമിക്കുന്ന എ ഇ ഒ ജസീന്ത ജോണിനുള്ള സ്നേഹോപഹാരം എസ് എം സി ചെയർമാനും നൽകി. കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ കൂടുതൽ പരിജ്ഞാനം നൽകുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. P T A vice president Praveen Kumar അധ്യക്ഷത വഹിച്ചു. S M C chairman Balakrishnan O K, mother P T A president K Sangeetha, മുൻ P T A president Ibrahimkutty, S M C പ്രതിനിധി അബ്ദുൽ ഖാദർ V V, senior assistant K Mini, staff secretary V K Shoukath Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മാനദാനവും വിവിധ കലാപരിപാടികളും നടന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.